വിപ്ലവ ഗായികയും ചലച്ചിത്ര പിന്നണി ഗായികയുമായ മച്ചാട് വാസന്തിക്ക് അന്ത്യാഞ്ജലി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്നലെ രാത്രിയായിരുന്നു അന്ത്യം. സിനിമാ പിന്നണി ഗാനരംഗത്ത് ഒരു കൊച്ചു താരമായി ഉദിച്ച് ഉയരുകയും ഞൊടിയിടയിൽ മറവിയുടെ തിരശീലയ്ക്കപ്പുറത്ത് മറയുകയും ചെയ്ത ഗായികയാണ് മച്ചാട് വാസന്തി. ഒരൊറ്റപ്പാട്ടിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന ഗായിക. മണിമാരന്റെ പാട്ടുകാരിയായി തന്നെ മരിക്കുന്നത് വരെ മച്ചാട് വാസന്തി അറിയപ്പെട്ടു എന്നതാണ് ആ ഗായികയുടെയും പാട്ടുപാടിയതിന്റെയും മഹത്വം.
പച്ചപ്പനന്തത്തെ പൊന്നാര പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്ക് നീ എന്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവാ പൊന്നഴകേ.
ഇമ്പമേറുന്ന പാട്ടുകളുമായി ആസ്വാദകരെ പിടിച്ചിരുത്തിയ മച്ചാട്ട് വാസന്തി ഒരു തലമുറയുടെ തന്നെ സംഗീതമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും വിപ്ലവഗായകനുമായ മച്ചാട്ട് കൃഷ്ണന്റെയും കല്യാണിയുടെയും മകളായി കണ്ണൂരിൽ ജനിച്ച വാസന്തി വളരെ ചെറുപ്പം മുതൽ തന്നെ പാട്ടിനോട് ഇഷ്ടം പ്രകടിപ്പിച്ചിരുന്നു.
ആരുടെ കനക മനോരഥമേറി, ആരുടെ രാഗ പരാഗം തേടി.
വാസന്തിക്ക് 9 വയസ്സുള്ളപ്പോൾ കണ്ണൂരിൽ നടന്ന കിസാൻ സഭാ സമ്മേളനവേദിയിൽ ഇ.കെ. നായനാരുടെ നിർദ്ദേശപ്രകാരമാണ് ആദ്യമായി ഒരു സദസ്സിന് മുന്നിൽ പാട്ടുപാടിയത്. സംഗീത പഠനത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്കെത്തിയ വാസന്തിയുടെ കുടുംബം അച്ഛൻ മച്ചാട്ട് കൃഷ്ണന്റെ സുഹൃത്തായിരുന്ന ബാബുരാജിന്റെ ശിക്ഷണത്തിൽ സംഗീതം തുടർന്നഭ്യസിച്ചു. ബാബുരാജ് ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ച തിരമാല എന്ന ചിത്രത്തിൽ ആദ്യ ഗാനം പാടാനുള്ള അവസരവും ലഭിച്ചു. ആ സിനിമ പുറത്തിറങ്ങിയില്ലെങ്കിലും അതേ വർഷം തന്നെ രാമു കാര്യാട്ടിന്റെ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിൽ 2 പാട്ടുകൾ പാടി.
പെണ്ണു കാണാനവൻ ചെന്ന്, പിന്നെ പെണ്ണു കെട്ടാനവൻ ചെന്ന്.
തുടർന്നങ്ങോട്ട് നാടകത്തിലും സിനിമയിലും ആകാശവാണിയിലുമൊക്കെയായി 10,000-ത്തിലധികം ഗാനങ്ങൾ പാടി. സിനിമയിൽ പിന്നണി ഗാനം പാടുന്നതിന് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരുന്ന വാസന്തി കൂടുതലും പാടിയിരുന്നത് കോഴിക്കോട് കേന്ദ്രമാക്കിയുള്ള നാടകങ്ങളിലായിരുന്നു. പാട്ടു പാടുന്നതിനൊപ്പം തന്നെ നാടക അഭിനയവും തനിക്ക് വഴങ്ങുമെന്ന് വാസന്തി തെളിയിച്ചു. അമ്മു, കുട്ടിയടത്തി എന്നീ സിനിമകളിൽ പാടിയതിനു ശേഷമാണ് വാസന്തിയുടെ എക്കാലത്തെയും മികച്ച ഗാനമായ ഓളവും തീരവും എന്ന ചിത്രത്തിലെ മണിമാരൻ തന്നത് എന്ന ഗാനത്തിന് അവസരം ലഭിക്കുന്നത്. സംഗീതത്തെ അതിന്റെ ശുദ്ധിയോടെ ഏറെ സ്നേഹിച്ചിരുന്ന വാസന്തി സിനിമയുടെ മായിക ലോകങ്ങളിൽ ഭ്രമിക്കാതെ വളരെ കുറഞ്ഞ ചിത്രങ്ങളിൽ മാത്രം ഗാനമാലപിച്ചു. മീശമാധവൻ എന്ന ചിത്രത്തിൽ പത്തിരി ചുട്ടു വിളമ്പി വെച്ചത് എന്ന ഗാനമാണ് ഏറ്റവും ഒടുവിലായി വാസന്തി ആലപിച്ചത്.
സംഗീതത്തിൽ വളരെ സജീവമാവുകയും എന്നാൽ വളരെ കുറഞ്ഞ ചിത്രങ്ങളിൽ മാത്രം പാടുകയും ചെയ്തിട്ടും മച്ചാട്ട് വാസന്തി എന്ന ഗായിക ആസ്വാദകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. Amrita News, Kozhikode.